നമസ്കാരം. ലോട്ടറി എടുക്കാൻ പറ്റിയ സമയം പലരും വിളിച്ച് ചോദിക്കാറുണ്ട്, എന്നാണ് ലോട്ടറി എടുക്കേണ്ടത്, എപ്പോഴാണ് ലോട്ടറി എടുക്കേണ്ടത്, ലോട്ടറി എടുത്താൽ അടിക്കുമോ? എല്ലാവരും ലോട്ടറി എടുത്താൽ അടിക്കുമെങ്കിൽ എന്നും ലോട്ടറി എടുത്ത് എല്ലാവരും ധനവാന്മാരായേനെ. ശുക്രകാലഹോരയിൽ അത്ര ലോട്ടറി എടുത്ത് അടിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ശുക്രകാലഹോര നോക്കി ശുക്രകാലഹോരയിൽ നിങ്ങൾക്ക് പറഞ്ഞിരിക്കുന്ന ആ ഒരു ഭാഗ്യസംഖ്യ അത് നോക്കിയിട്ട് ശുക്രകാലഹോരയിൽ നിങ്ങൾ പോയിട്ട് ലോട്ടറി എടുക്കാൻ നോക്കുക. അതായത് ശുക്രൻ ഉച്ചത്തിലോ സ്വക്ഷേത്രത്തിലോ ഒക്കെ നിൽക്കുമ്പോൾ ആ ഒരു സമയത്ത് ശുക്രൻ്റെ കാലഹോരയ്ക്ക് നല്ല ബലം ഉണ്ടാകും. ശുക്രൻ ഉച്ചത്തിലോ സ്വക്ഷേത്രത്തിലോ ഒക്കെ നിൽക്കുന്ന സമയമാണെങ്കിൽ ശുക്രൻ്റെ കാലഹോരയ്ക്ക് എല്ലാ ദിവസവും ശുക്രകാലഹോര വരുന്നുണ്ട്. അത് കാലഹോര കണക്ക് കൂട്ടുമ്പോൾ പല സമയത്താണ് കാലഹോര വരിക. അപ്പോൾ തിങ്കളാഴ്ച ശുക്രകാലഹോര വരുന്നത് ഏതാണ്ട് ഉച്ചയോടുകൂടിയാണ്. അപ്പോൾ ഈ സമയത്ത് ശുക്രൻ ഉച്ചത്തിലോ സ്വക്ഷേത്രത്തിലോ ഒക്കെ ആണോ നോക്കണം. അപ്പം ശുക്രൻ ഉച്ചത്തിലോ സ്വക്ഷേത്രത്തിലോ ആവുന്ന സമയത്ത് ശുക്രൻ്റെ കാലഹോര സമയം നോക്കിയിട്ട് നിങ്ങൾ ലോട്ടറി എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വലിയ തുകയൊന്നും അടിച്ചില്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചെറിയ തുകയെ തീർച്ചയായിട്ടും അടിക്കും എന്നുള്ളതാണ്. പക്ഷേ ഈ പറയുന്ന മൂന്ന് കാര്യങ്ങളും ഒത്തുചേർന്ന് വരണം എന്നുള്ളതാണ്. ശുക്രൻ്റെ നാളുകാരായ ഭരണി, പൂരം, പൂരാടം ഈ ദിവസങ്ങളും അതുപോലെ വെള്ളിയാഴ്ച ദിവസം ഇവ ശുക്രൻ്റെ കാലഹോരയാണ്. ഈ ദിവസങ്ങളിൽ ശുക്രൻ്റെ കാലഹോര വരുമ്പോൾ ആ സമയത്ത് ശുക്രൻ ഉച്ചത്തിലോ സ്വക്ഷേത്രത്തിലോ ആണെങ്കിൽ നമുക്ക് ഈ പറയുന്ന സമയത്ത് പോയിട്ട് ലോട്ടറി എടുക്കാൻ പറ്റും. ഇതെല്ലാം നോക്കിയിട്ട് ഒരു സമയത്ത് ഒരാൾക്ക് ലോട്ടറി എടുക്കാൻ സാധിക്കാതെ വരുമ്പോഴാണ് ലോട്ടറി എടുക്കുകയും ചെയ്യും, അടിക്കുകയും ഇല്ല. എല്ലാവരും പറയും ലോട്ടറി എടുക്കാൻ പറ്റിയ ദിവസങ്ങൾ, ലോട്ടറി എടുക്കാൻ പറ്റിയ നക്ഷത്രം, ലോട്ടറി എടുക്കാൻ പറ്റിയ സമയം, അതുപോലെ തന്നെ സംഖ്യകൾ. ഓരോരുത്തർക്കും ഒരേ ജന്മനക്ഷത്ര സംഖ്യകളുണ്ട്. ഈ സംഖ്യകളൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒത്തുചേർന്ന് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ലോട്ടറി എടുക്കാം. അപ്പോൾ ഈ ശുക്രകാലഹോരയിൽ നമുക്ക് ലോട്ടറി അടിക്കുന്നതോടൊപ്പം തന്നെ വജ്രം വാങ്ങുക. വജ്രം വാങ്ങാനുള്ള ചിലർ ചോദിക്കും ഞങ്ങൾ ഏത് സ്റ്റോണാണ് ധരിക്കേണ്ടത്. വജ്രം വാങ്ങുക, ലോട്ടറി അടിക്കുക, ലോട്ടറി എടുക്കുക, ഇതൊക്കെ ഈ പറയുന്ന കാലഹോരയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ ശുക്രകാലഹോരയിൽ ചെയ്യാൻ പറ്റുന്ന മറ്റ് ചടങ്ങുകളാണ് പെണ്ണ് കാണൽ ചടങ്ങ്. ചിലവർ പെണ്ണ് കാണാൻ പോയിട്ട് ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ നടന്ന് ശുക്രകാലഹോരയിൽ പോയിട്ട് പെണ്ണ് കാണാൻ ചടങ്ങ് നടത്തി കഴിഞ്ഞാൽ നമ്മുടെ വിവാഹം തീർച്ചയായിട്ടും ആ സമയത്ത് ആ കണ്ട പെൺകുട്ടിയെ തന്നെ വിവാഹം ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ വാഹനം വാങ്ങിയിട്ട് ആദ്യമായിട്ട് നിരത്തിലിറക്കുക, വാഹനത്തിൽ കയറുക, ഇതൊക്കെ ശുക്രകാലഹോരയിൽ ചെയ്യാൻ പറ്റിയ കാര്യങ്ങളാണ്. ചിലർ വാഹനം വാങ്ങാനായിട്ട് വിളിച്ച് ചോദിക്കും, ഞങ്ങൾ വാഹനം വാങ്ങാൻ പോവുകയാണ്, ഞങ്ങൾ ഏത് സമയത്ത് പോകണം? അപ്പോൾ പലരോടും ഞാൻ ശുക്രകാലഹോര നോക്കി പറഞ്ഞു കൊടുക്കും. അപ്പോൾ ശുക്രകാലഹോര എപ്പോഴൊക്കെയാണ് ഉള്ളതെന്ന് വെച്ചാൽ ആ സമയത്ത് പോയിട്ട് വാഹനം വാങ്ങുക, വാഹനം നിരത്തിലിറക്കുക, വാഹനം ഷോറൂമിൽ നിന്ന് ഇറക്കുക, നേരെ റോട്ടിലേക്ക് ഇറക്കുക, നമ്മളതിൽ കയറുക, ഓടിക്കുക, അത് ശുക്രകാലഹോരയായിരിക്കണം. അതുപോലെ തന്നെ സംഗീതം പഠിക്കാൻ ചേരുക, സംഗീതത്തിന് ആദ്യമായിട്ട് പോയി ദക്ഷിണ കൊടുത്ത് ചേരുക, കച്ചേരി നടത്താനായിട്ട് ആദ്യമായിട്ട് നമ്മൾ അരങ്ങേറ്റം നടത്തുന്ന സമയം അത് ശുക്രകാലഹോര നല്ലതാണ്. അതുപോലെ സ്ത്രീകൾക്ക് സ്വന്തമായിട്ട് സംരംഭം തുടങ്ങാൻ, സ്ഥാപനം തുടങ്ങാനൊക്കെ ശുക്രകാലഹോര നല്ലതാണ്. അതുപോലെ തന്നെ സിനിമാ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഈ സിനിമയുടെ പൂജയൊക്കെ ചിലവർ സിനിമയുടെ പൂജ എപ്പോൾ ചെയ്യണമെന്ന് വിളിച്ച് ചോദിക്കും. ചില നമ്മുടെ ഇവിടുത്തെ Kerala ത്തിനേക്കാൾ കൂടുതലായിട്ട് പൊതു തമിഴ് ആളുകളൊക്കെ വിളിച്ചു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. അപ്പോൾ അവരോട് നമ്മൾ ശുക്രകാലഹോരയിൽ ശുക്രൻ ഉച്ചത്തിലും സ്വക്ഷേത്രത്തിലും നിൽക്കുന്ന സമയമാണ് ഗണിച്ചു കൊടുക്കുക. ആ സമയത്ത് നമ്മൾ പോയിട്ട് സിനിമ രംഗത്ത് പൂജ നടത്തുക. അതുപോലെ ഇപ്പോൾ ഏതെങ്കിലും ഒരു പുതിയ ഒരു സംഗതി നമ്മൾ സിനിമയോ അല്ലെങ്കിൽ ചെറിയ ഏതെങ്കിലും വീഡിയോസൊക്കെ എടുത്തിട്ട് ഈ ശുക്രകാലഹോരയിൽ നമ്മൾ എടുത്തിടുകയാണെങ്കിൽ അത് വളരെയേറെ തിളങ്ങുന്നതും അതിന് കൂടുതൽ പ്രാധാന്യമൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുക്കാം. ഫോട്ടോഗ്രാഫി പഠിക്കാനൊക്കെ ആയിട്ട് പോകുന്നത്, ആദ്യമായിട്ട് പഠിക്കാൻ ചെന്ന് ചേരുന്നതൊക്കെ ശുക്രകാലഹോരയാണെങ്കിൽ വളരെ നല്ലതാണ്. അതൊക്കെ കുറേ ഗുണങ്ങൾ ചെയ്യും. അതിനൊക്കെ ഭാവിയിൽ നമുക്കതിൻ്റെ നേട്ടങ്ങളുണ്ടാവും. ശുക്രകാലഹോര അത്രയേറെ ഗുണമുള്ള സമയമാണ്. ശുക്രകാലഹോരയിൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുകയും പഠിക്കുകയും അതിന് തുടക്കം കുറിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ആഗ്രഹ നിവൃത്തി ഉണ്ടാവും. അതുപോലെ തന്നെയാണ് ഈ ലോട്ടറി എടുക്കുന്ന കാര്യവും. ഈ മൂന്ന് കാര്യങ്ങളും ഒത്തൊരുമിച്ച് വരണം. ശുക്രൻ ഉച്ചത്തിലാവണം, സ്വക്ഷേത്രത്തിലാവണം, ശുക്രൻ്റെ കാലഹോരയാവുകയും ചെയ്യണം. ഇനി കാലഹോര എങ്ങനെ കൂട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ഒരു 2.5 നാഴിക വെച്ചിട്ട് ഓരോ കാൽക്കുലേഷൻ ഓരോ സമയമുണ്ട്. അത് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് ജ്യോതിഷപ്രകാരം അതിന് സമയം, ആ സമയം ഒരു ആചാര്യനെ കണ്ട് ഗണിച്ച് നോക്കി ആ സമയം കണ്ടുപിടിച്ചിട്ട് നിങ്ങൾ പോയിട്ട് ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്ത് നോക്കുക.